ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2026-27 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വർക്കിംഗ് ഗ്രൂപ്പ് ജനറൽ ബോഡി യോഗം ചേർന്നു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. സുലേഖ ഉദ്ഘാടനം ചെയ്തു. Block panchayat vice president K V. Abdul Rahman അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എം വിനോദൻ സ്വാഗതം പറഞ്ഞു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ തുളസീധരൻ മാസ്റ്റർ പദ്ധതി ആസൂത്രണത്തെക്കുറിച്ച് വിശദീകരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബി ഷംസുദ്ദീൻ, ആർ നന്ദിനി, സൗമിനി ടീച്ചർ എന്നിവർ സംസാരിച്ചു. പ്ലാൻ കോർഡിനേറ്റർ എം.ആർ. ശുഭ നന്ദി പറഞ്ഞു. ഗ്രൂപ്പ് ചർച്ചയും പദ്ധതി നിർദ്ദേശങ്ങളുടെ അവതരണവും നടത്തി.
പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നതോടൊപ്പം തന്നെ വരാനിരിക്കുന്ന, അതായത് 2026-27 വർഷത്തെ പദ്ധതികളെ കുറിച്ചുള്ള കൃത്യമായ രൂപരേഖ തയ്യാറാക്കുന്നതിനും നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ വർക്കിംഗ് ഗ്രൂപ്പ് ജനറൽ ബോഡി യോഗത്തിനകത്ത് 13 വിഭാഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഗ്രൂപ്പുകൾ തിരിഞ്ഞ് അതിനകത്ത് വിപുലമായ ചർച്ചകൾ നടത്തിക്കൊണ്ട് വിഷയാടിസ്ഥാനത്തിൽ തന്നെ നല്ല നിലയിലുള്ള ചർച്ചകൾ സംഘടിപ്പിച്ച് ആ ചർച്ചകളെ ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് അവതരണം ഈ 13 ഗ്രൂപ്പിന്റെ ഭാഗമായി ഇന്നിവിടെ നമുക്ക് നടത്താൻ വേണ്ടി സാധിക്കണം.